ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കടങ്കഥകൾ പഠിച്ചാലോ? ഒന്ന്, അകത്തറുത്താൽ പുറത്തറിയും. ഇതിൻ്റെ ഉത്തരം ചക്കപ്പഴം. രണ്ട്, അകത്തു തിരി തെറുത്തു പുറത്തു മുട്ടയിട്ടു. ഉത്തരം കുരുമുളക്. മൂന്ന്, അകത്തു പോയപ്പോൾ പച്ച, പുറത്തു വന്നപ്പോൾ ചുവപ്പ്. ഉത്തരം വെറ്റില മുറുക്ക്. നാല്, അകത്ത് രോമം പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. അഞ്ച്, അകത്തു ചെന്നാൽ പിച്ചും പേയും. ഉത്തരം മദ്യം. ആറ്, അകന്നു നിൽക്കും നോക്കിക്കാണും കാണുന്നതൊക്കെ അകത്താക്കും. ഉത്തരം ക്യാമറ. ഏഴ്, അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില. ഉത്തരം പപ്പടം. എട്ട്, അകം എല്ലും തോലും പുറം പൊന്തം പൊന്തം. ഉത്തരം വൈക്കോൽ തുറു. ഒൻപത്, അകത്തിരുന്ന് പുറത്തേക്ക് നാവു നീട്ടി. ഉത്തരം ഓവ്. പത്ത്, അക്കരെ നിൽക്കും കാളക്കുട്ടന് അറുപത്തിരണ്ട് മുടിക്കയറ്. ഉത്തരം മത്തത്തണ്ട്. പതിനൊന്ന്, അക്കരെ നിൽക്കും കൊക്കമ്പി ഇക്കരെ നിൽക്കും കൊക്കമ്പി കടലിൽ ചാടും കൊക്കമ്പി കുട ചൂടിക്കും കൊക്കമ്പി. ആരാണാരാണറിയാമോ? ഉത്തരം സൂര്യൻ. പന്ത്രണ്ട്, അക്കരെ നിൽക്കും തുഞ്ചാണി ഇക്കരെ നിൽക്കും തുഞ്ചാണി കൂട്ടിമുട്ടും തുഞ്ചാണി. ഉത്തരം കണ്ണ്. പതിമൂന്ന്, അക്കരെ പോത്തുവെട്ടി ഇക്കരെ മണം വന്നു. ഉത്തരം ചക്കപ്പഴം. പതിനാല്, അക്കരെ വിളയിൽ തെക്കേ തൊടിയിൽ ചക്കര കൊണ്ടൊരു തൂണ്, തൂണിനകത്തൊരു നൂല്, നൂല് വലിച്ചാൽ തേന്. ഉത്തരം തെച്ചിപ്പൂവ്. പതിനഞ്ച്, അക്കരെ വെടി പൊട്ടി ഇക്കരെ കുട വിരിഞ്ഞു. ഇതിൻ്റെ ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം. ഉത്തരം കൂണ്. പതിനാറ്, അങ്ങു കിടക്കണ മുത്തപ്പൻ കാളയ്ക്കിത്തിറ നീണ്ട മുടിക്കയറ്. ഉത്തരം മത്തങ്ങയും വള്ളിയും. പതിനേഴ്, അങ്ങുരുണ്ടിങ്ങുരുണ്ടങ്ങാടി മുറ്റത്തൊന്നുരുണ്ടു. ഉത്തരം കുരുമുളക്. പതിനെട്ട്, അങ്ങേ വീട്ടിലെ മുത്തശ്ശിയമ്മക്കിന്നിങ്ങേ വീട്ടില് മുറ്റമടി. ഉത്തരം മുള. പത്തൊൻപത്, അങ്ങേലെ മുത്തിയുമിങ്ങേലെ മുത്തിയും മുക്കിലിരിക്കുമറിയാമോ? ഉത്തരം ചൂല്. ഇരുപത്, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നടുവിൽ നിൽക്കും സത്യം പറയും. ഉത്തരം തുലാസ്.